നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വേങ്ങാട് ദർഗ ഷരീഫിൽ ഹസ്രത്ത് ഷെയ്ഖ് അബ്ദുള്ള ഷാ ഖാദിരി അൽ ഖാദിരി ഉപ്പാവയുടെ പതിനേഴാമത് ഉറൂസിന്റെ സമാപന ദിനത്തിൽ മതസൗഹാർദ്ദ സമ്മേളനം സംഘടിപ്പിച്ചു. K V Sumesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വേങ്ങാട് ദർഗാ ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹസ്രത്ത് ഷെയ്ഖ് അബ്ദുള്ള ഷാ ഖാദിരി അൽ ഖാദിരി ഉപ്പാവ കല്ലായിയുടെ പതിനേഴാമത് ഉറൂസിന്റെ ഭാഗമായി മതസൗഹാർദ്ദ സമ്മേളനം സംഘടിപ്പിച്ചു. K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് മതസൗഹാർദ്ദ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ത്യയെ പോലൊരു മഹത്തായ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പഠിക്കുന്നവരാണ് നമ്മൾ. വലിയ ബൃഹത്തായ വിശ്വാസങ്ങൾ, ആരാധനകൾ, വിശ്വാസ രീതികളുള്ള ഒരു നാടാണ് നമ്മുടെ രാജ്യം. ഏതാണ്ട് നൂറ്റി പതിനാറോളം പ്രാദേശിക ഭാഷകൾ നമുക്കുണ്ട്. പതിനാറിലേറെ വളരെ പ്രധാനപ്പെട്ട മതവിശ്വാസങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞത് സിന്തസിസ് is our tradition എന്നാണ്. വൈവിധ്യപൂർണമായ ഒരു ജീവിത സംസ്കാരമാണ് നമ്മുടെ നാടിന്റെ പാരമ്പര്യം എന്നത്. ഇന്ത്യയുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന "Unity in diversity, united we stand" എന്ന വളരെ ശ്രദ്ധേയമായ, വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് വയ്ക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Valan, Koothuparamba A C P P K V Pramodan എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു.
ഈ ഒരു ഉറൂസെ ഉപ്പാവയുടെ പതിനേഴാമത് വാർഷിക പരിപാടി തീർച്ചയായും ഇത്തരത്തിലൊരു മതസൗഹാർദ്ദ പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. പലപ്പോഴും ഞാൻ ഏഹ്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലാണ് എൻ്റെ പോലീസ് ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഭാഗം ജോലി ചെയ്തത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല സ്ഥലങ്ങളിലും നമ്മുടെ പോലീസിന്റെ ജോലി എന്ന് പറഞ്ഞാൽ നാട്ടിൽ സമാധാനം ഉണ്ടാക്കൽ, കുറ്റകൃത്യങ്ങൾ കുറയ്ക്കലുമാണ്.
ജാനഷീനെ ഉപ്പാവ മസിഹ സത്താർ ഷാ ഖാദിരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu മുഖ്യ പ്രഭാഷണം നടത്തി.
അവിടെയെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. ലോകത്തുള്ള പ്രാർത്ഥനകൾ എത്ര! ഈ പ്രാർത്ഥനകളും വിശ്വാസവും ഒക്കെ വളരുമ്പോ വളരേണ്ടത് സ്നേഹമായിരുന്നില്ലേ? വളരേണ്ടത് കാരുണ്യമായിരുന്നില്ലേ? വളരേണ്ടത് ദയയായിരുന്നില്ലേ? പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിനും ഇടയിൽ ഈ ഭൂമണ്ഡലത്തിൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം കൊലപാതകങ്ങൾ നടന്നു.
Degree, plus two, S S L C, L S S, U S S ഉന്നത വിജയികളെ ചടങ്ങിൽ എ കെ ജി ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉപഹാരം നൽകി അനുമോദിച്ചു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്യാട്, അമീൻ മൗലവി എറണാകുളം, വേങ്ങാട് സർവീസ് സഹകരണ bank president K Padmanabhan master, P Pavithran, Appachan Nirmalagiri, Faisal Punathil, N K Madhu, Pradeepan Thaikandi എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് എ ടി അബ്ദുൾ അസീസ് ഹാജി സ്വാഗതവും പി വി റൌഫ് നന്ദിയും പറഞ്ഞു.
ഇദ്ദേഹമാണ് ഈ ഉറൂസിന്റെ നടത്തിപ്പ് എങ്ങനെ വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര ഒരു മതസൗഹാർദ്ദ സമ്മേളനത്തിന്റെ പ്രസക്തി പതിനേഴ് വർഷം മുമ്പ് നമ്മെ ഓർമ്മപ്പെടുത്തി. എല്ലാ ആളുകളെയും, മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും എല്ലാ ആളുകളും ഒരുമിച്ചിരുത്തിയൊരു വേദി പങ്കെടുത്തുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ഒരു മാതൃകയാണ്, ഒരു പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ് നമ്മുടെ ഈ ഒരു പ്രസ്ഥാനം.
Samagra news, Koothuparamba.